പത്തനംതിട്ടയിൽ ബലക്ഷയം വന്ന ആശുപത്രിയിൽ കെട്ടിടം നവീകരിക്കുന്നതിന് തടസ്സം നിന്നത് കോൺഗ്രസ് ബി ജെ പി സഖ്യം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ബി ആൻഡ് സി കെട്ടിടം നവീകരണമാണ് കോൺഗ്രസും ബി ജെ പിയും എതിർത്തത്. ജൂലൈ രണ്ടിന് കൈരളി ന്യൂസിൽ പത്തനംതിട്ടയിൽ നിന്ന് സുജൂട്ടി ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആശുപത്രിയാകെ കൊണ്ടുപോകുന്നേ. പ്രതിഷേധ പ്രതിഷേധ.
വസ്തുതകൾക്ക് നിരക്കാത്ത തരത്തിലാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. ബി ആൻഡ് സി കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. ഓപ്പറേഷൻ തിയേറ്റർ മാത്രമാണ് ആദ്യഘട്ടത്തിൽ മാറ്റുന്നത്, അതും താൽക്കാലികം.
അപ്പോൾ ഈ B and C block maintenance ചെയ്യണം. മെയിൻ്റനൻസ് ചെയ്യുമ്പോൾ മുകളിലത്തെ നിലയിലുള്ള ഓപ്പറേഷൻ തിയേറ്ററുകളാണ്. അവിടെ ഒരാളെ താമസിച്ചുകൊണ്ട് അവിടെ മെയിൻ്റനൻസ് നടത്തിയാൽ ഒരാളുടെ ദേഹത്തൊരു കോൺക്രീറ്റ് ഇട ഇളകി വീണാൽ ആര് ഈ ഇവർ ഉത്തരവാദിത്വം പറയുമോ സമരം ചെയ്യുന്നവർ? കാരണം ഞാനാണ് പറയുന്നത്, അത് ഷിഫ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്.
രോഗികൾക്ക് ബുദ്ധിമുട്ട് വരാത്ത തരത്തിലാണ് നടപടികൾ.
മെഡി- മെഡിക്കൽ കോളേജ് എന്നുള്ളത് പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ളതല്ലേ മെഡിക്കൽ കോളേജ്. ഒന്നാന്തരം കി- കിഫ്ബിയിലൂടെ പണം അനുവദിച്ച് പൂർത്തിയാക്കിയ വാർഡുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ഇതെല്ലാം ഒക്കെ അതെ, ട്രാൻസ്പോർട്ടേഷൻ സൗജന്യമായിട്ട് ഒരുക്കിയിട്ട് ഇവിടെ ഡോക്ടേഴ്സ് എല്ലാം ഇവിടെ ഇരുന്ന് തന്നെ നോക്കും. പക്ഷേ ഓപ്പറേഷൻ തിയേറ്റർ മെയിൻ്റനൻസ് നടത്തുമ്പോൾ അത് അവിടെ ചെയ്യുക എന്നുള്ളത് ഈ മെയിൻ്റനൻസ് കാലയളവിൽ മാത്രമാണ്.
പ്രതികൂല കാലാവസ്ഥയിലും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം അതിവേഗമാണ് പുരോഗമിക്കുന്നത്. വാഗ്ദാനങ്ങൾ പാലിച്ചു തന്നെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മുന്നോട്ട് പോകുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.